എൽ ഡി എഫ് ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സംവിധാനങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട് ഇതെല്ലാം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത് സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനം ലഭിക്കേണ്ട കേന്ദ്ര പദ്ധതികൾ എൽ ഡി എഫും യു ഡി എഫും രാഷ്ട്രീയമായ കാരണങ്ങളാൽ യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാത്ത പ്രശ്നങ്ങളുണ്ട് ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിയാണ് ഞങ്ങൾ ഒരു വികസിത കേരളത്തിനായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കൂടുതലവും പാലക്കാടുമാണ് ബി ജെ പിക്ക് ഭരണമുള്ള രണ്ട് മുൻസിപ്പാലിറ്റികളും അവിടെ ഭരണം തുടരുമെന്ന് തന്നെയാണ് പാലക്കാട് പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഭരിക്കുകയാണ് ഇനിയും ഞങ്ങളാ പഞ്ചാ മുനിസിപ്പാലിറ്റിയുടെ ഭരണം കൂടുതൽ ജനബിന്ദോട് കൂടി നിലനിർത്തും പന്തളത്തും വലിയ ഭൂരിപക്ഷത്തോടെ ബി ജെ പി തന്നെ വരും അങ്ങനെ ജയിച്ച സ്ഥലങ്ങൾ നിലനിർത്തുക മാത്രമല്ല കൂടുതൽ സ്ഥലങ്ങളിൽ ജനപിന്തുണ ആർജിച്ച് അധികാരത്തിലെത്തുക എന്നുള്ള ഒരു സമീപനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത് കോർപ്പറേഷനിൽ തിരുവനന്തപുരത്തിൻ്റെ സ്ഥാനാർത്ഥികളിൽ ബഹുഭൂരിപക്ഷവും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി കോഴിക്കോട് കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി പട്ടികയുടെ അന്തിമ രൂപമായിട്ടുണ്ട് വൈകാതെ ആ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ സാധിക്കും സർപ്രൈസ് എൻട്രികളൊക്കെ കോഴിക്കോട് എല്ലായ്പ്പോഴും പ്രധാനപ്പെട്ട ചുമതലയുള്ള ആളുകളും ജനപിന്തുണയുള്ള പാർട്ടിക്കാരെ ഒടൊപ്പം തന്നെ മറ്റ് പ്രമുഖരായിട്ടുള്ള ആളുകളും അങ്ങനെയുള്ള ഒരു സമീകൃതമായിട്ടുള്ള പട്ടികയായിരിക്കും ഞങ്ങൾ തയ്യാറാക്കുന്നത് ഈ കോഴിക്കോട്ട് എൽ ഡി എഫ് ബി ജെ പി വായിച്ചിട്ട ധാരണ ഉണ്ടാക്കിയെന്നൊക്കെ യു ഡി എഫ് ആരോപിക്കുന്നുണ്ട് അല്ല യു ഡി എഫ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എൽ ഡി എഫിനെ സഹായിക്കാനുള്ള ഒരു നീക്കമാണ് അത് മറച്ചു വയ്ക്കാനാണ് ഈ പ്രചരണം നടത്തുന്നത് തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണ് കെ മുരളീധരൻ സംഘവും അവിടെ ഇപ്പോൾ ചില പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലാതെ യു ഡി എഫിന് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല തൃശൂരിൽ പരീക്ഷിച്ച് പരാജയപ്പെട്ട ഒരു സ്ട്രാറ്റജി വീണ്ടും യു ഡി എഫും കെ മുരളീധരനും തിരുവനന്തപുരത്ത് എടുക്കുകയാണ് അതവിടെ പരാജയപ്പെടും കോഴിക്കോട് ഈ പറയുന്നതിൻ്റെ തന്നെ യാതൊരു ഓക്കെ കോഴിക്കോട് എന്നല്ല കേരളത്തിൽ ഒരിടത്തും ഞങ്ങൾ ഒരു വാർഡിൽ പോലും ഞങ്ങൾ ഏതെങ്കിലും മുന്നണിയുമായിട്ട് ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കാലങ്ങൾ നടപടി എടുത്തിട്ടുണ്ട് ഞങ്ങൾ മാത്രമേ അത് എടുത്തിട്ടുള്ളൂ അതേസമയം കേരളത്തിലെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും എൽ ഡി എഫ് യു ഡി എഫ് ഒരുമിച്ച് വരികയാണ് ചെങ്ങന്നൂർ മാവേലിക്കര കോട്ടയം പല സ്ഥലങ്ങളിലും ബി ജെ പി ജയിച്ച തദ്ദേശ സ്ഥാപനങ്ങൾ തിരുവനന്തപുരം എൻ ഡി എ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള നല്ല നിലയിലുള്ള തയ്യാറെടുപ്പുകൾ കഴിഞ്ഞ ആറു മാസമായി സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് വ്യാപകമായ രീതിയിലുള്ള എലക്ഷൻ മാനേജ്മെൻറ്റ് പ്രവർത്തനങ്ങൾ കേരളത്തിലെ ഏതാണ്ട് എല്ലാ വാർഡുകളിലും ഞങ്ങൾ സുസജ്ജമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട് വ്യക്തമായ ഒരു സന്ദേശം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഭാവാത്മകമായിട്ടുള്ള ഒരു സന്ദേശം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് കേരളം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വികസന പ്രതിസന്ധിക്ക് ഒരു ശാശ്വതമായ പരിഹാരം ജനങ്ങൾ മുന്നോട്ട് വെക്കണം എന്നുള്ള അഭ്യർത്ഥനയുമായിട്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും അതാത് പ്രദേശത്തെ വികസന അജണ്ട ജനങ്ങളുമായി ചർച്ച ചെയ്ത് ആ അജണ്ട മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങളും എൽ ഡി എഫ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ജനവികാരവും ശരിയായ നിലയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അതോടൊപ്പം അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വികസന പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവിടുത്തെ പല കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലുമെല്ലാം വലിയ തോതിൽ കേന്ദ്ര സഹായം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കിട്ടിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലും സ്മാർട്ട് സിറ്റി അമൃത് നഗരം അങ്ങനെയൊക്കെയുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ആയിരക്കണക്കിന് കോടി രൂപയുടെ സഹായം പതിവില്ലെന്ന് വ്യത്യസ്തമായി കേരളത്തിന് കിട്ടിയിട്ടുണ്ട് നിർഭാഗ്യവശാൽ എൽ ഡി എഫും യു ഡി എഫും ഭരിക്കുന്ന സ്ഥാപനങ്ങളായതുകൊണ്ട് ഫലപ്രദമായി അതൊന്നും ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള സത്യമുണ്ട് മാലിന്യ നിർമാർജനം ഉൾപ്പെടെയുള്ള കേരളത്തിന് വലിയ ഭീഷണിയായിട്ടുള്ള പല വർഷങ്ങളിലും തിരുവനന്തപുരം കോർപ്പറേഷനിലായാലും കൊച്ചിൻ കോർപ്പറേഷനിലായാലും കോഴിക്കോടായാലും പാലക്കാട് മുനിസിപ്പാലിറ്റിയിലായാലും എല്ലാം വലിയ തോതിലുള്ള കേന്ദ്ര സഹായം ലഭിച്ചിട്ടുണ്ട് അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ജനങ്ങളുമായി ചർച്ച ചെയ്തുകൊണ്ടാണ് സഖ്യമാണ് അവരാണ് മറ്റുള്ളവരെക്കുറിച്ച് ആക്ഷേപം പറയുന്നത് ഈ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ പോകുന്നതാണ് വെറും പച്ചക്കള്ളമല്ലേ പാലാ മുനിസിപ്പാലിറ്റിയിൽ ഈരാറ്റുവേട്ടയിലൊക്കെ യു ഡി എഫ് ജമാഅത്ത് ഇസ്ലാമി പി എഫ് ഐ ഒക്കെ ഒരുപ്പിച്ചാണ് മത്സരിക്കുന്നത് വെൽഫെയർ പാർട്ടി അതിൻ്റെ ഒക്കെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ യു ഡി എഫ് നേതാക്കളെ പറഞ്ഞത് ഞങ്ങൾ പരസ്യസഖ്യത്തിന് ഇല്ലെന്നാണ് പക്ഷെ പരസ്യ പരസ്യസഖ്യം ഇപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ രഹസ്യമായി സഖ്യം ഇല്ലെന്ന് അവർ പറഞ്ഞിട്ടില്ല അവർ ഓൺ ചെയ്ത സഖ്യമാണ് ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് അത് നിർബാധം കേരളത്തിൽ ഇപ്പോഴും നടക്കുന്നു ശരി